ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ പുതിയ വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ യാത്ര കോടനാടിലേക്കാട്ടോ. കോടകൾ വന്നിരുന്ന കോടനാടിലേക്ക് നമ്മൾ നാലാളും പോവാണ്. മസിനഗുഡി വഴിയാണ് നമ്മളെ യാത്ര. മേട്ടുപ്പാളയം വഴി അതിലും പോകാം, അതിലാണ് ഒന്നുകൂടി എളുപ്പം. ഞങ്ങളൊന്ന് മസിനഗുഡി ചുരം കയറാമെന്ന് കരുതി ഇങ്ങനെ ഇതിലാണ് റൂട്ട് പിടിച്ചതാണ്. നല്ല മൃഗങ്ങളോ കണ്ടു പോകാമെന്ന് കരുതി.
ആളെ കണ്ട ഇതിട്ട് ഇങ്ങനെ ഇതാവടാ, വേഗം ഇണങ്ങുവാൻ.
അങ്ങനെ നമ്മൾ കുറച്ച് കാട്ടുപോത്തുകൾ, കുറച്ച് മാൻകൂട്ടങ്ങളെ കണ്ട് കണ്ട് കുറച്ച് മൃഗങ്ങളെ കാണാൻ നമുക്കിടയായി. യാത്ര തുടരുകയാണ്. ചുരം കയറി കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ടീ ഷോപ്പുണ്ട്. മസാല ചായയും പിന്നെ ഏലക്ക ചായ കുടിച്ചാണ്ട് അങ്ങനെ വീണ്ടും തുടർന്നും ചുരം കയറിയൊക്കെ കാണുന്ന കാഴ്ചകളാണ്. മനോഹരമായ തേയിലത്തോട്ടങ്ങൾ.
അപ്പോൾ അതാണ് മക്കളെ, നമ്മളെ മരിച്ചു പോയ മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ ബംഗ്ലാവ്. ഇവിടെയാണ്. ഇതിങ്ങനെ പോയി നേരെ കോടനാട് പോവും. ഈ റോഡ് നേരെ. ഇതിന്റെ ഉള്ളിൽ നമ്മളെ എസ്റ്റേറ്റ്. ആരും ഉള്ളിലേക്കൊന്നും കയറ്റി വിടൂല. നല്ല വൈബ് ഏരിയയാണ്. വീട്ടുകാരൊന്നുമില്ല, എന്നാലും ആരും കയറ്റൂല. അങ്ങനെ ഞങ്ങൾ പോവാണ്.
കോടനാട് വ്യൂ പോയിന്റിലെത്തി. 40 രൂപയാണ് ടിക്കറ്റ്. വണ്ടി
വ്യൂ പോയിന്റിലൂടെ ഒന്നാണ് പോവാൻ.
ടിക്കറ്റ് ആദ്യം ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ടിക്കറ്റൊക്കെ വെച്ച് അങ്ങനെ വാച്ച് ടവറിന്റെ മേലെ കയറി. വാച്ച് ടവറിന്റെ മേലെ കയറിയപ്പോഴുള്ള കാഴ്ച കേട്ടോ, മനോഹരമായ കാഴ്ച. അതിന്റെ ഉള്ളിൽ ഷോപ്പൊക്കെ ഉണ്ട്. നല്ല കാറ്റടിച്ചു, നല്ല തണുത്ത കാറ്റാണ് ഉച്ച ടൈമിലും. മനോഹരമായ കാഴ്ച.
ഇതിന്റെ താഴ്ഭാഗത്ത് ഇറങ്ങിയാട്ടോ ഒന്നുകൂടി മനോഹരമായി കാണാൻ. വളഞ്ഞു വളഞ്ഞു പോണതൊരു പുഴയാണ്. അതിന്റെ അപ്പുറത്ത് മേലെ ഭാഗത്തൊരു ഡാമുണ്ട്, അതിന് പോണ പുഴയാണത്. ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോണുണ്ടല്ലേ. ഇവിടെ എപ്പോൾ വന്നാലും നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. പിന്നെ കോട മഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താഴ്വാരത്തെ കാഴ്ചകളൊന്നും കാണില്ല. ഞങ്ങൾ വന്നപ്പോൾ നല്ല ക്ലിയർ ചെയ്യുന്നു കാണാൻ. അതുകൊണ്ട് നല്ല ഉഷാറായി കാണാൻ പറ്റിയുണ്ടോ. നല്ല മനോഹരമായ കാഴ്ചയാണ്. ഞങ്ങൾ ഏകദേശം ഒരു ഉച്ച ടൈമിലാണ് എത്തിയത്. എന്നാലും ചൂടൊന്നുമില്ല, തണുത്ത കാറ്റിങ്ങനെ അടിച്ചതുകൊണ്ട് ഫുൾ ടൈം കാറ്റാണ്.
ശരി, പിന്നെന്താണ് അങ്ങനെ രണ്ടു വേണം ചോറ് സാറല്ലേ?
അടിപൊളിയാവും.
ശരിയാണ്.
ഞങ്ങള് ഗായത്രി ഹോട്ടലിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നില്ലേ.
നാടൻ
നാടൻ ഫുഡ്.
അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങണ നല്ല അടിപൊളി ഫുഡൊക്കെ അടിച്ചാണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഓക്കെ.